മിക്കപ്പോഴും നമ്മളൊരു കരിയർ അല്ലെങ്കിൽ ഒരു കോഴ്സ് ചൂസ് ചെയ്യുമ്പം കുട്ടികൾക്ക് കുട്ടികളുടെ ഒരു ഇഷ്ടം ഉണ്ടാവും. ചിലപ്പം അവർക്ക് എഞ്ചിനീയേഴ്സും ഡോക്ടേഴ്സും ഒന്നും അല്ലാതെ മേ ബി ആർട്സ് സബ്ജക്റ്റ് ആയിരിക്കും എടുക്കാൻ ആഗ്രഹം. പക്ഷേ ചെറുപ്പത്തിലേ അച്ഛനും അമ്മയും വിചാരിച്ചിട്ടുണ്ടാവും വലുതാവുമ്പോൾ ഇവനെ ഡോക്ടർ ആക്കണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആക്കണം എന്ന്. അപ്പം ആ കുട്ടികളുടെ ഇഷ്ടം പേരൻസിന് ചിലപ്പം കൺവിൻസ് ആയിക്കൊള്ളണമെന്നില്ല. ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസിനെ നമ്മൾ എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യും?
ഓക്കെ, അപ്പം മാം പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഡിസിഷൻ മേക്കിൽ നമ്മളുടെ Aptitude, അതായത് കുട്ടികൾക്ക് എന്താണ് അവർക്ക് ഏറ്റവും താല്പര്യമുള്ള വിഷയം, അവർക്ക് അവരുടെ കേപ്പബിലിറ്റീസ് എന്താണെന്ന് അറിയാതെ ആയിരിക്കും പലപ്പോഴും അവർ ഡിസിഷൻസ് എടുത്ത് അല്ലെങ്കിൽ കരിയർ ചൂസ് ചെയ്ത് പോവുക. അപ്പം പാരൻസിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ്, അതായത് പാരൻസിന് പാരൻസിന് സാധിക്കാത്ത കാര്യങ്ങൾ മോൾഡ് ചെയ്തെടുക്കാനാണ് കുട്ടികൾ എന്നുള്ളൊരു കൺസെപ്റ്റ് പണ്ട് തൊട്ടേ ഉണ്ടാവാറുണ്ട്. യങ് ജനറേഷനിലെ പാരൻസിൽ കുറേയൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും സംവെയർ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുട്ടിക്ക് കുട്ടികളുടേതായ ആപ്റ്റിറ്റ്യൂഡ്സ് ഉണ്ട്, അവരുടെ കാപ്പബിലിറ്റീസ് ഉണ്ട്. അത് മനസ്സിലാക്കിയിട്ട് അവർക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുട്ടികൾ ഈ ഒരു സമയത്ത് മാം പറഞ്ഞ പോലെ ഡിസിഷൻ മേക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, സാറ് നേരത്തെ പറഞ്ഞല്ലോ, പാരൻസിൻ്റെ പ്രഷർ, പിയറിൻ്റെ പ്രഷർ, ഇതൊക്കെ ഇൻഫ്ലുവൻസ് ആവും നമ്മളുടെ ഡിസിഷൻ മേക്കിങ്ങിൽ. അപ്പം നമ്മൾ എപ്പോഴും ഡിസിഷൻസ് മേക്ക് ചെയ്യുമ്പം ഒന്നെങ്കിൽ അത് ഒരു ഇമോഷൻ്റെ ബേസിൽ, അതായത് ഇ ക്യൂ എന്ന് പറയും, ഇമോഷൻ കോഷ്യൻ്റെ ബേസിലായിരിക്കും ഡിസിഷൻസ് മേക്ക് ചെയ്യുക. അപ്പോൾ ശരിക്കും നമ്മൾ പറയുക, സയൻറ്റിഫിക്കലി പറയുമ്പോൾ നമ്മുടെ ബ്രെയിനിലെ ഇമോഷൻ പാർട്ടും ഇൻ്റലിജൻറ്റ് പാർട്ടും റോള് മാനേജ് ചെയ്യുന്നത് സെയിം ബ്രെയിൻ ഏരിയ ആണ്. അപ്പം ഇമോഷൻ കോഷ്യൻ്റ് ഹൈ ആയിരിക്കുന്ന ഒരാൾക്ക് ഇൻ്റലിജൻറ്റ് കോഷ്യൻ്റ് വർക്ക് ആവില്ല. അപ്പം എപ്പോഴും നമ്മൾ ഇൻ്റലിജൻറ്റ് കോഷ്യൻ്റ് യൂസ് ചെയ്തിട്ട് ഡിസിഷൻസ് ചൂസ് ചെയ്യാൻ ശ്രമിച്ചാൽ ഈ ഇമോഷൻസ് മെല്ലെ മെല്ലെ നമുക്ക് സൈഡാക്കി വെക്കാനും അത് വഴി നമ്മളുടെ എബിലിറ്റീസ്, കേപ്പബിലിറ്റീസ് ഒക്കെ നോക്കിയിട്ട് ഒരു കറക്റ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കാനും വേണ്ടി നമുക്ക് പറ്റും.
ഉം.
അപ്പം പാരൻസിന് അതിന് ഹെൽപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്.
പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പം കുട്ടീൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പേരൻസും ഇന്നത്തെ നമ്മളുടെ ഇതുപോലത്തെ സെഷൻസ് ഒക്കെ കേട്ടിട്ട് ഒരു പക്ഷെ കുട്ടി പറയുന്ന ഇഷ്ടത്തിനനുസരിച്ച് ചിലപ്പോൾ പേരൻസ് നിന്ന് കൊടുത്തേക്കാം. പക്ഷേ ചില സ- ചിലപ്പം ഈ കുട്ടികൾ പ്രത്യേകിച്ച് ഒരു ധാരണ ഇല്ലാതെ പ്ര- ആ ഈ പറഞ്ഞ പോലെ ഒരു പിയർ പ്രഷറിന്റെയോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ കേട്ടതിന്റെ ഒക്കെ ഒരു അടിസ്ഥാനത്തിലായിരിക്കും ഈ തീരുമാനം എടുക്കുക. പക്ഷെ ഒരു പാതി വഴിയിലെത്തുമ്പോൾ അത് ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ട അവസ്ഥ പലപ്പോഴും കണ്ടുവരാറുണ്ടല്ലോ. അങ്ങനെ വരുന്ന കേസാണെങ്കിലോ?
ശരിക്കും നമ്മൾ ഡിസിഷൻസ് എടുക്കുമ്പം അങ്ങനെയാണ് ചെയ്യുക. എല്ലാ ഡിസിഷൻസും ഒരു ട്രയൽ ആൻഡ് എറർ മെത്തേഡാണ്. നമുക്ക് ഈ ഒരു വഴിയിൽ പോയാൽ ഇത് വിജയത്തിലേക്ക് എത്തുന്ന ഒരിക്കലും ഒരു പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക, അത് വർക്ക് ആയിട്ടില്ലെങ്കിൽ ബാക്ക് ഔട്ട് ചെയ്ത് വരിക, വീണ്ടും നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യുക. അങ്ങനെയാണ് ശരിക്കും ഡിസിഷൻസ് നമ്മൾ എടുക്കുക. അപ്പോൾ പാരൻസിന് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ബ്ലണ്ടായിട്ട്, അതായത് ഒരു തെറ്റായ വഴിയിലേക്കാണ് പോകുന്നതെന്ന് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവരെ നേരായ വഴിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുക. ഇതിങ്ങനെയല്ല, ലൈക്ക് ഇങ്ങനെ പോയാൽ ഇങ്ങനെ സംഭവിച്ചേക്കാം, അതുകൊണ്ട് ഇതും കൂടി ഒന്ന് ചൂസ് ചെയ്ത് നോക്കൂ. അപ്പം നമുക്ക് സജഷൻസ് കൊടുക്കാം. അപ്പോൾ കുട്ടികൾ ക്രിട്ടിക്കലി തിങ്ക് ചെയ്യും, അതായത് ഇതായിരിക്കും നല്ലത്. അപ്പം അങ്ങനെ ഒരു തിങ്ക് ചെയ്യാനുള്ളൊരു സ്പേസ് പാരൻസിന് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അതായത് അവരുടെ ഇഷ്ടം അടിച്ചേൽപ്പിക്കുന്നതിനേക്കാളും ഇങ്ങനെ ഒരു സ്പേസ് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.